ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടിന്ന് വന്നേക്കണത് കണ്ടോ, മുടി കണ്ടോ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ പറ്റിയ സൂപ്പർ ടിപ്സാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇന്നലെ ഒരു പാക്ക് ചെയ്തായിരുന്നു. അപ്പം ആ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. മുടി നോക്കിയാൽ നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പം ഈ ഒരു പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഒന്നും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. പിന്നെ അകാല നരയുള്ളവരൊക്കെ ഇത് സ്ഥിരമായി തേക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഞാൻ കുറച്ച് താരം പോകാനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എൻ്റെ തല നിറച്ചും താരം പൊറ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറിയത് ഈ ഒരു ചെറിയ ചെറിയ ടിപ്സിലൂടെയൊക്കെയാണ്. അതും കൂടി നിങ്ങൾക്കൊന്ന് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ ഇല വെച്ചുള്ള അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ 2 ദിവസം മുമ്പ് വീഡിയോ ഇട്ടായിരുന്നു, ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും വെച്ചുള്ള ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചപ്പോൾ നല്ല മാറ്റം നമുക്ക് മുടിക്ക് തന്നെ തോന്നും. മുടിക്ക് നല്ല ഉള്ളു തോന്നും. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം പൊഴിയും. പിന്നെ നോക്കിയാൽ മുടിക്ക് നല്ല കറുപ്പും തോന്നും കേട്ടോ. കണ്ടേ, നല്ല കറുപ്പ് തോന്നും. നമ്മളിത് ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല കറുപ്പുണ്ടാവും. അപ്പോൾ ആ ഉപയോഗിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ പാക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ഒരു പാക്കാണിത്. അപ്പം ഞാനത് ഇന്നലെ ഉപയോഗിച്ചു. ഞാൻ അത്യാവശ്യം എണ്ണയൊക്കെ തേച്ചായിരുന്നു കേട്ടോ. നല്ലോണം എണ്ണയൊക്കെ തേച്ചായിരുന്നു. എണ്ണ തേച്ചിട്ട് പിന്നെ ഞാൻ പറയട്ടെ, നമുക്ക് ഇപ്പോൾ കാലാവസ്ഥ ചേഞ്ച് ഒക്കെ വരും, നമുക്ക് താരനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലവണ്ണം തലയിൽ മസാജ് ചെയ്തു. മസാജ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാക്കില്ലേ, അതായത് ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും വെച്ചുള്ള ഹെയർ പാക്ക്, അതായത് 30 ചെമ്പരത്തിയുടെ ഇല എടുക്കുക, കൂടെ 2 സ്പൂൺ തലേ ദിവസം കുതിർത്ത ഉലുവ എടുക്കുക. ഉലുവ എടുക്കുമ്പോൾ നമ്മൾ അതിലെന്തായാലും വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ഉലുവ നമ്മൾ കുതിർത്താൻ വെക്കുന്നത്. ആ വെള്ളം ഉപയോഗിച്ചാണ് ഞാൻ ചെമ്പരത്തിയുടെ ഇലയും ഈ ഉലുവയും കൂടി നല്ല വൃത്തിയിൽ മിക്സിയിലെ ജാറിൽ അരച്ചെടുത്ത് പിഴിഞ്ഞ് നല്ല ജെല്ല് പോലെ നമുക്ക് കിട്ടും കേട്ടോ. അതായിട്ട് ഞാൻ തലയിൽ തേച്ച് പിടിപ്പിച്ചത്. പക്ഷേ തേച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു 3/4 മണിക്കൂറെങ്കിലും തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ സാധാരണ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ തലയിലൊരു ഹെയർ പാക്ക് ചെയ്ത് വെക്കാറുള്ളൂ അല്ലേ. പക്ഷേ ഇത് വെക്കുന്നതനുസരിച്ച് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത കേട്ടോ.
അത് 20 മിനിറ്റ് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും തലയിൽ ഈ ഹെയർ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. സാധാരണ ഒരു അരമണിക്കൂർ, ഒരു 30 അല്ല അരമണിക്കൂർ വെച്ചാൽ മതി എന്നൊക്കെ ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ എന്തായാലും മുക്കാൽ മണിക്കൂർ തലയിൽ ഈ ഹെയർ പാക്ക് വെച്ചിട്ടോ. വെച്ച് കഴിയുമ്പോഴത്തേ എനിക്ക് നല്ല റിസൾട്ട്. കാരണം മുടിക്ക് നല്ല കറുപ്പ് തോന്നും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ പാക്കൊന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ പാക്കാണ്. ഇതിൻ്റെ പാക്കിൻ്റെ വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ ഇട്ടായിരുന്നു കേട്ടോ, ചെമ്പരത്തിയുടെ ഇല വെച്ചുള്ള ഹെയർ പാക്ക്. അപ്പോൾ അത് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ തലയിലെ താരനെ എങ്ങനെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഓടിച്ച് വിടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പാക്കിൽ, അതായത് ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും വെച്ചുള്ള ഹെയർ പാക്കിൽ, അത് നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചാൽ നമ്മുടെ തലയിൽ താരനൊക്കെ മാറും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ചെറുനാരങ്ങ എടുക്കുക, ഒരു ഫുൾ ചെറുനാരങ്ങ എടുക്കുക. ചെറുനാരങ്ങയുടെ നീരങ്ങ് പിഴിഞ്ഞിട്ട് അതിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക. ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് തലയോട്ട് നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് ഒരു മൈൽഡായ ഷാമ്പു ഇട്ട് കഴുകിയാലും മതി. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാലും മതി. അതായത് ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും ചേർത്ത ഹെയർ പാക്കില്ലേ, അത് ഉപയോഗിച്ചാലും നല്ല നമ്മുടെ തലയിൽ അങ്ങനെ എണ്ണമയം ഇരിക്കില്ല കേട്ടോ. ചെറിയ രീതിയിലേക്ക് എണ്ണമയം ഉണ്ടാവും എന്ന് കരുതി ഒത്തിരി അങ്ങ് എണ്ണമയം ഒന്നും വലിച്ചെടുക്കുന്നില്ല. നമ്മുടെ ഷാമ്പൂവിൻ്റെ അത്ര ഒന്നും കിട്ടില്ല. എന്നാലും മുടി നല്ല സോഫ്റ്റായിരിക്കും, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. മുടിയുടെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടും. മുടി നല്ല അടിപൊളിയായിട്ടുണ്ടാവും. എല്ലാവരും ചെയ്ത് നോക്കണേ. പിന്നെ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് സവോള. സവോള ഒരു സവോള എടുക്കുക. സവോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തി കഴുകിയിട്ട് മിക്സിയിലെ ജാറ് നന്നായിട്ട് അരച്ചെടുത്ത് പിഴിഞ്ഞിട്ട് ആ സവോളയുടെ നീര് മാത്രം തലയോട്ടിൽ തേക്കുക കേട്ടോ. അതൊരു 3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തേച്ചെങ്കിൽ മാത്രമേ ഈ താരം മാറുകയുള്ളൂ. അത് അടിപൊളി റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ എൻ്റെ തലയിൽ താരം പൊറ്റായിരുന്നപ്പോൾ ഞാൻ ചെയ്ത സാധനമാണ് സവോളയുടെ നീര്. പിന്നെ വേറൊരു ടിപ്സും കൂടി ഞാൻ ചെയ്തായിരുന്നു. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ വേണം, തൈര് വേണം, ചെറുനാരങ്ങയുടെ നീര് വേണം, പിന്നെ മുട്ടയുടെ വെള്ളം വേണം. അടിപൊളി സംഭവമായിട്ട് ഇത്. നമ്മളെ താരം കളയുക മാത്രമല്ല, നമ്മുടെ മുടിക്കും ഇതേപോലെ തന്നെ ഒരു ഷൈനിങ് ലുക്ക് തന്നെ തോന്നും. മുടിയൊക്കെ നല്ല ഉള്ളു തോന്നിക്കുന്ന ഒരു പാക്കും കൂടിയായിട്ട് ഇത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ വെള്ളം കളയരുത്, ആ വെള്ളം നമുക്ക് വേണം. ആ മിക്സിയിലെ ജാറിലേക്ക് ഉലുവയും വെള്ളമൊക്കെ മിക്സിയിലെ ജാറിലേക്ക് ഒഴിക്കുക. പിന്നെ വേണ്ട തൈര് നമുക്ക് 2 അല്ലെങ്കിൽ 3 സ്പൂണ് തൈര് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ വേണ്ട നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് കിട്ടുമല്ലോ, അതിലോട്ട് നമ്മുടെ ഒരു മുട്ടയുടെ വെള്ളമില്ലേ, മുട്ടയുടെ വെള്ളം ഒഴിക്കുക. പിന്നെ മുട്ടയുടെ വെള്ള ഒഴിക്കുക. പിന്നെ ചെറുനാരങ്ങയുടെ അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞിട്ട് നല്ല വൃത്തിയിലത് ആ ഒരു പാക്ക് റെഡിയാക്കിയിട്ട് തലയോട്ട് തേച്ച് നോക്കിക്കേ. നിങ്ങളുടെ താരൻ പോവുക മാത്രമല്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കട്ടോ. നമുക്കിപ്പോൾ ഇത് കോഴിവാല് പോലത്തെ മുടിയാണെങ്കിൽ നമുക്കിച്ചിരി ഉള്ളു തോന്നിക്കണ്ടേ? ആ ഉള്ളു തോന്നിക്കാൻ ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. ഞാനിത് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ചെയ്തൊരു ഹെയർ പാക്കാണ് ഇത്. എൻ്റെ മുടി താരൻ വന്നിട്ട് മുടി മൊത്തം അങ്ങ് നല്ല ഉള്ളായിരുന്നു കേട്ടോ. അങ്ങ് ഇങ്ങനെ ഉണ്ടായിരുന്നു, മുടിയൊന്നും ഒതുങ്ങിയാലൊന്നും ഇരിക്കില്ല, അതുപോലത്തെ ഉള്ളായിരുന്നു മുടിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ താരൻ വരുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊഴിയും, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകില്ലേ, പുറകിൽ കുരുക്കൾ വരും. എനിക്ക് നെറ്റിയുടെ സൈഡിലും പുറകിലുമായിരുന്നു കുരുക്കൾ വരുന്നു. എപ്പോഴും കുരുക്കളായിരുന്നു. കുരുക്കൾ വന്ന് പാട്, കറുത്ത പാട് വരുമായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഡോക്ടറെ കാണിക്കാറില്ലായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമല്ലേ, അന്നേരം പഠിക്കുന്ന സമയത്ത് നമ്മളിവിടെ താരനെന്നും പറയണമെന്നും അങ്ങനൊന്നും കാണിക്കില്ല കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു ടിപ്സ് മനസ്സിലാക്കി ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാരികയിൽ, അതായത് എനിക്ക് തോന്നുന്നു വനിതയിലാണോ ഗൃഹലക്ഷ്മിയിലാണോ എന്ന് എനിക്കറിയത്തില്ല, അതിൽ നിന്ന് കണ്ടെത്തിയതാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് ആ ഒരു താരനൊക്കെ 100% കുറഞ്ഞെന്ന് പറയില്ല, ഒരു 75% നമ്മുടെ തലയിലെ താരൻ ശരിക്കും അങ്ങ് പോയി കിട്ടി. എനിക്ക് അത്ഭുതം തോന്നി, എൻ്റെ തല താരൻ പോയല്ലോ എന്ന് അത്ഭുതം തോന്നി. പിന്നെ ഞാനിത് ആഴ്ചയിലൊക്കെ ഒറ്റ തവണയൊക്കെ, ഞായറാഴ്ച ദിവസം ഒറ്റ തവണയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. എനിക്ക് തോന്നുന്നു അത് ആഴ്ചയിൽ നമ്മൾ 2-3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ ആ താരൻ ശരിക്കും കംപ്ലീറ്റായി പോകുമായിരുന്നു. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ്, ഇപ്പോൾ താരൻ പിടിച്ച ചീപ്പ് തന്നെയാണല്ലോ പിറ്റേ ദിവസം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ആ താരൻ എനിക്ക് വന്നു കേട്ടോ. ഇത് എങ്ങനെ താരൻ കളയണമെന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കാരും പറഞ്ഞു തരാനുമില്ലായിരുന്നു. ഇത് എങ്ങനെ പോകുമോ എനിക്കുള്ള ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ എന്താ പറയുക, വീണ്ടും ഒരു ചേച്ചിയോട് ചോദിച്ചു മനസ്സിൽ താരൻ പോകാൻ എന്താ ചേച്ചി ചെയ്യാന്ന് പറഞ്ഞു. അന്നേരം ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത് ചെറുനാരങ്ങ നീര് തേച്ചാൽ മതി, താരൻ പെട്ടെന്ന് മാറിക്കോളും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ചെറുനാരങ്ങ നീര് അങ്ങ് തേച്ചപ്പം എനിക്ക് എന്തോ ഒരു ചൊറിച്ചിലും പുകച്ചിലും പോലെയാണ് ഡയറക്റ്റായിട്ട് തേക്കുമ്പോഴേ. അങ്ങനെ ഞാൻ ചെറുനാരങ്ങ നീരിൻ്റെ കൂടെ വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് തേച്ചപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ, താരനൊക്കെ പോകാനൊക്കെ നല്ല. പിന്നെ ഞാൻ മൈൽഡായ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ആ താരനൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മുടെ ഈ ഹെയർ പാക്കിൽ, ഈ ഹെയർ പാക്ക് അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലായിരുന്നു ഉലുവയും തൈരും ചെറുനാരങ്ങയുടെ നീരും മുട്ടയുടെ വെള്ളയും ചേർത്ത ഒരു ഹെയർ പാക്ക് ഇല്ലായിരുന്നോ? ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ഉപയോഗിച്ചു കേട്ടോ. ആഴ്ചയിൽ ഒരു 2 തവണ, 2-3 തവണ ഉപയോഗിച്ചു, ശരിക്കും അങ്ങ് കുറഞ്ഞു. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന തലയണ, തോർത്ത്, ചീപ്പ്, ക്ലിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല വൃത്തി കഴുകി എല്ലാം എടുത്തപ്പം നമ്മുടെ താരനൊക്കെ പോയി. പിന്നെ താരൻ വന്ന് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേഴ്സിങ്ങിന് പഠിക്കണ സമയത്ത് തന്നെ വീണ്ടും ആ താരനൊക്കെ വീണ്ടും വന്നു. എൻ്റെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൻ്റെയൊക്കെ ആയിരിക്കേ, നമ്മുടെ ഇവിടുത്തെ പോലെ നല്ല വെള്ളം അല്ലല്ലോ ബാംഗ്ലൂരിൽ കിട്ടുന്ന വെള്ളം. അപ്പം അതുകൊണ്ട് വീണ്ടും താരൻ വന്നു. പക്ഷേ അവിടെ നമുക്കിതുപോലൊന്നും ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അന്നേരം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നല്ല എനിക്ക് കാച്ചെണ്ണ എനിക്ക് റെഡിയാക്കി തന്നായിരുന്നു. ആ കാച്ചെണ്ണ തേച്ചിട്ട് എൻ്റെ ഫുള്ളും താരൻ കുറഞ്ഞില്ലെങ്കിലും കുറച്ചൊക്കെ കുറഞ്ഞു. പിന്നെ ഞാൻ മുട്ടയുടെ വെള്ളമൊക്കെ അവിടെ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് തേക്കായിരുന്നു. കാരണം നമുക്ക് അതൊക്കെയല്ലേ തേക്കാൻ പറ്റുള്ളൂ. തൈരൊന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടാനൊന്നുമില്ല. മുട്ട നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനും കിട്ടും. എന്നിട്ട് മുട്ടയുടെ മഞ്ഞ ഞങ്ങൾ പൊരിച്ചും തിന്നും, മുട്ടയുടെ വെള്ളം നമ്മൾ തലയിലും തേക്കും കേട്ടോ. അത് നമ്മൾ ആഴ്ച തേക്കുമായിരുന്നു. അങ്ങനെയൊക്കെ തേച്ച് തേച്ച് എൻ്റെ തലയിൽ താരനൊക്കെ മാറി. പിന്നെ ഡെലിവറി കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ടായി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ താരൻ വന്നു. ആ താരൻ വന്നതോടെ എൻ്റെ ഉള്ള മുടി മൊത്തം പോയത് കേട്ടോ. ഇതൊന്നും താരനല്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇത് താരൻ വന്ന് എൻ്റെ ഇങ്ങനെ തൊക്കും, ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി, എൻ്റെ മുടി ഇത്ര അടക്കാൻ പോകുന്നത്. എന്തിത്രോ ഉള്ളുണ്ടായ മുടിയാണ് കുറഞ്ഞ് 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 മുടിയുടെ അളവ് ഇത്രയായി. ഓരോ കുഞ്ഞാവ് വരുമ്പോൾ എൻ്റെ മുടിയുടെ അളവ് ഇത്ര, അത് കഴിഞ്ഞ് കുഞ്ഞാറ്റ ആയപ്പോൾ മുടിയുടെ ഇത്ര, ഉണ്ണിക്കുട്ടനായപ്പോൾ ഇത്ര. ഇപ്പോഴാണ് ടിപ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ എൻ്റെ പോയ മുടികളൊക്കെ ഇങ്ങനെ ആയായി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ഹോം റെമഡീസ് തന്നെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ താരനൊക്കെ മാറിക്കോളും. ഇപ്പോൾ ഷാമ്പു ഇട്ടാലും ഇപ്പോൾ നമുക്ക് കടകളിലൊക്കെ ഷാമ്പു ഉണ്ടല്ലോ, താരൻ മാറാനുള്ള ഷാമ്പു ഒക്കെ കടകളിലുണ്ട്. പക്ഷെ അത് തേച്ചാലും പക്ഷെ നമ്മുടെ ഉപയോഗിക്കുന്ന സംഭവങ്ങളില്ലേ, തോർത്ത്, ചീപ്പ്, തലയണ, ഈ സംഭവങ്ങളും കൂടെ നമ്മൾ നല്ല വൃത്തിയിൽ ചൂടും വെള്ളം കൊണ്ട് കഴുകുകയോ നല്ല വൃത്തിയിൽ കഴുകി അങ്ങ് ഉണക്കി വെക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ പോയ താരനൊന്നും തിരിച്ച് വരികയില്ല കേട്ടോ. അപ്പം ഇത് അടിപൊളി ടിപ്സാണ്. മുട്ടയുടെ വെള്ളയും തൈരും ചെറുനാരങ്ങയുടെ നീരും ഉലുവയും ചേർത്തുള്ള ഹെയർ പാക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ നീരിൽ വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്ത് തേക്കണം, സൂപ്പർ ടിപ്സാണ്. അതും താരൻ പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെയാണ് സവോളയുടെ നീരും തലയിൽ തേക്കുന്നത് താരൻ പോകാൻ നല്ലതാണ്. അതും അടിപൊളി തന്നെയാണ്. പിന്നെ അടുത്ത ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ കുറച്ച് നല്ല വൃത്തി കഴുകിയിട്ട് മിക്സിയിലെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് നല്ല പച്ച കളറിൽ കിട്ടില്ലേ, അതിലോട്ട് നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്യണം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ ഡയറക്റ്റായിട്ട് തേക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുടി ഭയങ്കര ഡ്രൈ ആവും കേട്ടോ. ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും. അതുകൊണ്ട് ആ ഡ്രൈനെസ്സൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്യണത്. വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം തലയോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൃത്തി അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മൈൽഡായൊരു ഷാമ്പു, ബേബി ഷാമ്പു ഒക്കെ മൈൽഡായൊരു ഷാമ്പു അല്ലേ, അതൊക്കെ ഉപയോഗിച്ച് തലമുടി കഴുകുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ താളി, നമ്മുടെ ചെമ്പരത്തി താളി ഉപയോഗിച്ച് തല കഴുകിയാലും നല്ലതാണ്. ആ താരനൊക്കെ പെട്ടെന്ന് തന്നെ കുറയും. പിന്നെ വേറെ സാധനമാണ് തുളസിയില. തുളസിയില നമ്മളെന്താ ചെയ്യുക, ഇതുപോലെ ഒന്നെങ്കിൽ ഒന്ന് ഇതുപോലെ തന്നെ മിക്സി നല്ല വൃത്തി കഴുകിയിട്ട് മിക്സിയിലെ ജാർ നന്നായിട്ട് അരച്ച നീര് കൊണ്ട് തല തേക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ തലേ ദിവസം തുളസിയിലും ആര്യവേപ്പിൻ്റെ ഇലയും വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ അത് ചൂടാറിക്കഴിഞ്ഞ് അതിൻ്റെ സത്ത് മൊത്തം വെള്ളത്തിലിറങ്ങുമല്ലോ, എന്നിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളം കൊണ്ട് തലമുടി കഴുകുവാണെങ്കിൽ താരൻ പെട്ടെന്ന് തന്നെ മാറിക്കോളും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്കിന്നിൻ്റെ ഇതല്ലേ, അതായത് ചില ആൾക്ക് സവോളയുടെ നീര് നന്നായിട്ട് പിടിക്കും കേട്ടോ, ചില ആൾക്ക് മുട്ടയുടെ വെള്ളയായിരിക്കും നന്നായിട്ട് തലയിൽ പിടിക്കുള്ളൂ, ചില ആൾക്കാർക്ക് ആര്യവേപ്പിൻ്റെ ഇലയായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചെമ്പരത്തിയുടെ ഇലയായിരിക്കും.
ചില ആൾക്കാർക്ക് എല്ലാ ടിപ്സും പിടിക്കും കേട്ടോ. അപ്പം നമ്മൾ നോക്കുക, നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഏതാണ് എനിക്ക് ഏതാ പിടിക്കണത് നമുക്കെല്ലാം അറിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടിപ്സ് നമുക്ക് എടുക്കാം. നാച്ചുറലായിട്ട് ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ താരനൊക്കെ താരൻ പൊറ്റുകൾ ഇങ്ങനെ താരൻ പൊറ്റായിട്ട് തന്നെ എൻ്റെ പണ്ടുണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് പോയി. എന്താ പറയുക, നമ്മുടെ മുടിയൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരുന്നത്. പണ്ടൊന്നും എനിക്ക് അത്ര സങ്കടമില്ലായിരുന്നു, ഓ മുടി പോകണ പോട്ടേന്ന് തന്നെ സങ്കടം. ഇപ്പം നമ്മളാ പോയ മുടികളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. വേറെ അടിപൊളി ടിപ്സാണ് എന്താ പറയുക, കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം ഇല്ലേ, പുളിച്ച കഞ്ഞിവെള്ളം കൊണ്ട് നമ്മളെ തലമുടി കഴുകുവാണെങ്കിൽ താരനൊക്കെ പമ്പ കിടക്കും കേട്ടോ. അതെല്ലാ കൂട്ടുകാർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. പുളിച്ച കഞ്ഞിവെള്ളം മുടിക്ക് നല്ലതാണ്, മുടിക്ക് കറുപ്പ് ഉണ്ടാവാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ ആ മുഖമൊക്കെ നല്ല വൃത്തിയും കഴുകുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുന്നതും അലർജി വരുന്ന ഭാഗങ്ങൾ അതൊക്കെ ഒന്ന് കുറയാനും നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. അപ്പോൾ ഈ പുളിച്ച കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം അല്ല, പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. അതിനാണ് ഏറ്റവും കൂടുതൽ വിറ്റാമിൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ആ ഒരു കഞ്ഞിവെള്ളം എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൊണ്ട് തല കഴുകുന്നതും താരൻ മാറാൻ ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ പ്രത്യേകിച്ചുള്ള സാധനങ്ങളൊന്നും വേണ്ട, അരക്കോ പിടിക്കുകയോ ഒന്നും വേണ്ട. കഞ്ഞിവെള്ളം തിളപ്പിച്ച കഞ്ഞിവെള്ളം കുറച്ച് എടുത്ത് മാറ്റി വെക്കുക. പിറ്റേ ദിവസം പുളിച്ചിരിക്കുമല്ലോ, ആ കഞ്ഞിവെള്ളം എടുത്ത് തലേന്ന് തേച്ച് കൊടുക്കുക. അതൊരു 10-20 മിനിറ്റ് തലമുടി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സാധാ വെള്ളത്തിലങ്ങ് കഴുകിയാലും മതി. താരൻ പോലെ അടിപൊളി ടിപ്സാണ് പേരയുടെ ഇല കേട്ടോ. പേരയുടെ ഇല തളിരില പറിക്കുക, പറിച്ചിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് വെള്ളം നല്ല വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ട് തലമുടി നല്ല വൃത്തിയിൽ അങ്ങ് കഴുകുവാണെങ്കിൽ നമ്മുടെ തല താരൻ പോകും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മുടിക്ക് ഭയങ്കര സ്ട്രോങ് ഉണ്ടാവും, അത് പിടിച്ച് വലിച്ചാലും മുടി ഊരില്ല, അത്രയ്ക്ക് നല്ല സ്ട്രോങ് ഉള്ള സാധനമാണ് കേട്ടോ പേരയുടെ ഇല. പേരയുടെ ഇല വെച്ച ടിപ്സുകൾ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതാണ് മുടിക്ക്, എന്താ പറയുക, മുടിക്ക് പെട്ടെന്ന് മുടിയൊക്കെ നീളം വയ്ക്കാനും ആ ഉള്ളൊക്കെ തോന്നിക്കാനൊക്കെ നല്ലതാണ്. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ എന്തോരം ടിപ്സുകളല്ല പറഞ്ഞു, ഒരുപാട് ടിപ്സുകൾ ഞാൻ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. പക്ഷേ അറിയാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്ക് ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്നലെ ചെയ്ത ഒരു ഹെയർ പാക്ക് ഞാൻ പറഞ്ഞായിരുന്നു, ഈ ചെമ്പരത്തിയുടെ ഇലയും ഉലുവയും വെച്ചുള്ള ഹെയർ പാക്ക്. അപ്പോൾ ഈ ഹെയർ പാക്ക് ചെയ്യേണ്ടത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ച് നന്നായിട്ട് മുടി കൊഴിച്ച് മുടിയൊക്കെ നന്നായിട്ട് കൊഴിയുമല്ലോ. അപ്പോൾ ആ മുടി കൊഴിച്ചിലൊക്കെ മാറാനും, അത് മാത്രമല്ല ഈ നരച്ച മുടിയില്ലേ, നരച്ച മുടിയൊക്കെ കറക്കാനായിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് ഇത്. അപ്പോൾ മുടിക്ക് നല്ല കറുപ്പ് തോന്നണം, മുടിക്ക് നല്ല ഉള്ളു തോന്നണം, മുടി പിടിച്ച് വലിച്ചാലും പൊട്ടിപ്പോവരുത്, അങ്ങനെയൊക്കെ പറയുന്ന അങ്ങനെ നടക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ മതി. മുടിക്ക് നല്ല ഉള്ളു തോന്നും, കറുപ്പ് തോന്നും, അകാല നര മാറും, ഒക്കെ നരച്ച മുടിയൊക്കെ കറുത്തോളൂ കേട്ടോ. പെട്ടെന്നൊന്നും കറക്കില്ല, നമ്മൾ ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിച്ച് ഒരു 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പം നല്ല മാറ്റം വരും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. അകാല ഈ നരച്ച മുടിയുള്ളവർക്കൊക്കെ, പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് ഒരു ഒറ്റ ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കോളും ഒക്കെ ചെയ്തോളും. പക്ഷേ ഞാൻ പറഞ്ഞ നരച്ച മുടിയുടെ കാര്യം ആൾക്കാരോടാണ് പറയുന്നത്. അവരെ ഇതൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ 2-3 മാസം കഴിയുമ്പോൾ പെട്ടെന്ന് ആ ഒരു മുടിയുടെ ആ ഒരു ഇതൊക്കെ രീതികളൊക്കെ മാറിക്കോളും. അത് നരയ്ക്കാൻ തുടങ്ങുന്ന മുടികളൊക്കെ കറുപ്പ് തന്നെ ആയിക്കോളും കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഹോർമോൺ ചേഞ്ചുകളൊക്കെ വരുന്നതുകൊണ്ട് മുടിയൊക്കെ നരയ്ക്കാനൊക്കെ കാരണങ്ങളുണ്ട്. വൈറ്റാമിൻസിന് കുറവുള്ളത് കൊണ്ട് മുടി നരയ്ക്കാനും കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എന്ത് പാക്ക് ചെയ്തിട്ടും ഒരു കുറവുമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വിറ്റാമിൻസിൻ്റെ കുറവ് കൊണ്ടാണോ ഇങ്ങനെ വരണേ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.